റാസിയിൽ നിന്ന് ഞാൻ വായിക്ക കേട്ടോ. മൻ അഹബ്ബനി ഫഖദ് അഹബ്ബല്ലാഹ്. ഒരാൾ എന്നെ ഇഷ്ടപ്പെട്ടാൽ, ഒരാൾ എന്നോട് മഹബ്ബത്ത് വെച്ചാൽ, ഫഖദ് അഹബ്ബല്ലാഹ്, അവൻ അള്ളാഹുവിനെ ഇഷ്ടം വെച്ചവനാണ്. വമൻ അത്വാഅനി ഫഖദ് അത്വാ അല്ലാഹ്. എനിക്കൊരാൾ വഴിപ്പെട്ടാൽ അവൻ അള്ളാഹ്ക്ക് വഴിപ്പെട്ടവനാണ്. ഇതാര് പറഞ്ഞു? ത്വാഹ റസൂലുള്ളാഹി. ഫഖാലൽ മുനാഫിഖൂൻ, അപ്പൊ മുനാഫിക്കീങ്ങൾ പറഞ്ഞു, അബ്ദുല്ലാഹിബിൻ ഉബൈ എന്ന നേതാവിന്റെ നേതൃത്വത്തിൽ മുനാഫിക്ക് പറഞ്ഞു, ലഖദ് ഖാറബ ഹാദർ റജുലു അശ്ശിർക. ലഖദ് ഖാറബ, അടുത്ത് വന്നിട്ടുണ്ട്, അർ-റജുൽ, ആരാ അർ-റജുൽ? മുഹമ്മദുർ റസൂലുള്ളാഹ്. അശ്ശിർക, വല്ലാത്ത വർത്താനായി പോയി. ഹബീബായ തങ്ങൾ ശിർക്ക് ചെയ്തു. വഹുവ യൻഹാ അൻ നഅ്ബുദ ഗൈറല്ലാഹ്. മൂപ്പര് പറയുന്നും വിരോധിക്കുന്നൊക്കെ ഉണ്ട്, അല്ലല്ലാത്തവർക്ക് ആരാധിക്കരുത്. വയുരീദു അൻ നത്തഖിദഹു റബ്ബാ, ഉള്ളിലൂടെ റബ്ബാവാൻ ആഗ്രഹിക്കുകയാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുനാഫിക്ക് പറഞ്ഞതാ. ഏതുപോലെ കമത്തഖദത്തിൻ നസ്വാറ ഈസാ, ഈസാ നബിയെ ക്രിസ്ത്യാനികൾ റബ്ബാക്കിയ പോലെ. അപ്പൊ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നിട്ട് അടുത്ത ആയത്ത് ഓതി കൊടുത്തു, മൻ യുതിഇർ റസൂല ഫഖദ് അത്വാ അല്ലാഹ്. അള്ളയും ഇബല് പറഞ്ഞ ശിർക്കിന്റെ ആ പട്ടികയിലാണ്. ഇബല് പറഞ്ഞ ഒരു ശിർക്കുണ്ടല്ലോ, യഥാർത്ഥ തൗഹീദ്. അല്ലെന്താ പറഞ്ഞ? റസൂലിനെ വഴിപ്പെട്ടാൽ മാത്രമേ അള്ളാനെ വഴിപ്പെട്ടു എന്നത് വരികയുള്ളൂ. ഇതിന്റെ പാരമ്പര്യമാണ് വഹാബിക്കുള്ളത്. പേരോടാ പറഞ്ഞ ആ പാരമ്പര്യം ഉണ്ടല്ലോ, അതാണ് എപി സമസ്ത ഇന്ന് എത്തി നിൽക്കുന്ന ഏറ്റവും വലിയ അവസാന പോയിന്റ് വരെ എവിടെയാണ്. ഇന്ന് ഞാൻ പോരുമ്പോ ഏതോ ഒരു മുസ്ലിയാരുടെ പ്രസംഗത്തിന്റെ ഭാഗം കണ്ടു. അദ്ദേഹം വന്ദ്യരായ ശൈഖുനയുടെ ഷാദുലി റാത്തീബിന്റെ മജ്ലിസിൽ പറഞ്ഞ ഒരു ഭാഗം ക്ലിപ്പാക്കിയിട്ട് ആ കുരുവട്ടൂരികളെല്ലാം കൂടി മഹാനരായ വടിത്തങ്ങൾ പാപ്പ യഹിയൽ ബുഖാരി തങ്ങളെ റബ്ബാക്കിയിരിക്കുന്നു. അന്ന് മുനാഫിക്ക് പറഞ്ഞു കണ്ടില്ലേ, വയുരീദു അൻ നത്തഖിദഹു റബ്ബാ, റസൂല് സ്വയം റബ്ബാവുകയാണ്. സ്വന്തം കൂടെയുള്ളവരാ പറയുന്നത്, മുനാഫിക്കാണെന്നേ ഉള്ളൂ. അള്ളാഹു നമ്മളെ നിഫാക്കിൽ നിന്ന് കാക്കട്ടെ. ഇതുപോലെ മശായിഖ് സംസാരിക്കുമ്പോ ആ സംസാരം റബ്ബാക്കലാണ് എന്ന് വാദിക്കുന്നിടത്ത് എപി സമസ്ത എത്തിയത് എന്തുകൊണ്ടാ? സൂറ തുടങ്ങിയ ആ രോഗാണ് പ്രശ്നം.
എന്താ ശൈഖുന പറയുന്നത്? അള്ളാഹ് മുത്തകല്ലിമാണ്, അള്ളാഹു സംസാരിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. അള്ളാഹ് മുത്തകല്ലിമാകുന്നത് ഇവരിലൂടെയാണ്. മശായിഖിലേക്ക് മഹാനരായ യഹ്യൽ ബുഖാരി തങ്ങളെ ഇശാറത്താക്കി ഇവരിലൂടെയാണ് അള്ളാഹു സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവ ഇവ അർത്ഥം വെക്കുക, അപ്പോ മഹാനായ തങ്ങളവറുകൾ അള്ളയാണ്, അള്ള ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെയാണ്. ഓ, നിങ്ങൾക്ക് ആഗ്രഹം തർക്കടില്ലല്ലോ, ഹുലൂലുത്തിഹാദിന്റെ വാദമാണ് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ മഹാനരായ ശൈഖുനയുടെ വാക്കുകളെ ഗണ്ണിക്കാൻ മാത്രം കെൽപ്പുള്ള ഒരു AP കുട്ടിയും ഇന്ന് ഹയാത്തിലില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അള്ള സംസാരിക്കുന്ന ആരോട്? അള്ളാന്റെ ആളുകളോട്. ഫുആദി ഇൻദ മഹബൂബി മുഖീമു യുനാജീഹി വഇൻദകുമു ലിസാനി. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു പറഞ്ഞതാണത്. നിങ്ങളോട് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഞാൻ എൻ്റെ റബ്ബുമായി സംഭാഷണത്തിനാണ്, എൻ്റെ ഹൃദയം റബ്ബിനോട് സംഭാഷണം നടത്തുകയാണ്. അപ്പൊ അള്ളാഹു അവരിലൂടെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് ജനങ്ങളോട് പറയാനുള്ള കാര്യം അള്ളാഹ് അവരോട് പറയുന്നു, അവരത് ജനങ്ങളോട് പറയുന്നു. അതല്ലേ ആ പറയുന്ന റസൂലിലൂടെ അള്ളാഹു കാര്യങ്ങൾ ലോകത്തറിയിക്കുന്നു. അതങ്ങനെ ഹബീബായ തങ്ങൾ മഖ്ലൂക്കാണ്, സൃഷ്ടികളുടെ നേതാവാണ്. ആ നേതാവിലേക്ക് സൃഷ്ടാവായ റബ്ബ് വഹിയറിയിക്കുന്നു, അള്ള സംസാരിക്കുന്നു, അത് റസൂല് ജനങ്ങളോട് പറയുകയാണ്. അതല്ലേ പറഞ്ഞ്? ഇത് മനസ്സിലാക്കാൻ കൂടി കെൽപ്പില്ലെങ്കിൽ എന്തിനാ നിങ്ങൾ ഈ ബിരുദും ഇതൊക്കെ ബിരുദാനന്തര ബിരുദമൊക്കെ നേടി നിൽക്കണ്? തിന്നാ മാത്രം കോളേജിൽ പോയി ഇറങ്ങുക, വല്ലതൊന്ന് പഠിച്ചു നോക്കണ്ടേ? അതേപോലെ മൻ ആദാ ലീ വലിയൻ, എന്നെ ആരെങ്കിലും ആക്രമിച്ചാൽ, എന്നോട് ശത്രുത പുലർത്തിയാൽ, വലിയൻ, വലിയായ അവസ്ഥയിൽ എൻ്റെ വലിയനോട്, അല്ലെ നമ്മൾ സാധാരണ പറയുന്ന ഖുദ്സിയായ ഹദീസല്ലേ അത്? അതായത് വലിയ ആരാണ്? ഖലീഫത്തുള്ളയാണ്, അള്ളാഹുവിന്റെ പകരം വന്ന ആളാ, അതാ ഖലീഫ. അപ്പൊ അവരെ ആക്രമിച്ചാൽ, അവരെ ഉപദ്രവിച്ചാൽ അത് എന്നെ ഉപദ്രവിക്കലാണ്, ഞാൻ അവനോട് യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രഖ്യാപനം എന്തൊന്നും നിങ്ങൾ ഏടിയും പഠിച്ചില്ല, ഹദീസും ആയത്തൊന്നും മനസ്സിലാക്കിയിട്ടില്ല നിങ്ങൾ. എന്താ നിങ്ങൾ ഈ പറയുന്നത്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഹുദൈബിയ സന്ധിയുടെ സമീപത്ത് 1500 സ്വഹാബികൾ പ്രത്യേകം ബൈഅത്ത് ചെയ്തു. കൈപിടിച്ച് ബൈഅത്ത് ചെയ്തപ്പോ അള്ള പറയുന്നത് ഇന്നല്ലദീന യുബായിഊനക ഇന്നമാ യുബായിഊനല്ലാഹ്.
നബിയെ, തങ്ങളുടെ കൈപിടിച്ച് ഉടമ്പടി ചെയ്തവർ അള്ളാഹുവിനോട് ഉടമ്പടി ചെയ്തവരാണ് എന്ന് പറഞ്ഞാൽ റസൂൽ അള്ളാണ്. ഏടുന്നാടോ നീച്ചു വരുന്നത്? എന്നിട്ട് അല്ല അടുത്ത വാക്കോ യദുല്ലാഹി ഫൗഖ ഐദീഹിം. ആ ബൈഅത്തിനെ കുറിച്ച് പറയാണ്. റസൂലുള്ളാഹിന്റെ കൈയാണല്ലോ മുകളിൽ. അപ്പൊ അള്ളാന്റെ റസൂലിന്റെ കൈ അവരുടെ കൈകൾക്ക് മുന്നിലാണ് റസൂലുള്ളാന്റെ കൈ എന്ന് പറയാൻ അള്ള പ്രയോഗിച്ച പ്രയോഗം യദുല്ലാഹ്. പറഞ്ഞാ ഈ കൈ അള്ളാന്റെ കൈയാണ്. അള്ളാഹ്ക്ക് കൈയുണ്ടോ എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂല് വന്ന് കൈ കൊടുക്കുമ്പോ അത് അള്ളാനോട് ബൈഅത്ത് ചെയ്ത സ്ഥാനത്താണ്. ഇതൊക്കെ ഹുലൂലുത്തിയാതെ വാദ. ഖുർആൻ ചോദിക്കേണ്ട ഒരു സ്ഥലത്ത് മൻ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസനാ, അള്ളാഹ്ക്ക് കടം കൊടുക്കാൻ റെഡിയായവരാരുണ്ട്? ഞങ്ങൾ അള്ളാഹ്ക്കൊന്ന് കടം കൊടുക്കുന്നുണ്ടോ എന്ന് കാണണേ നമുക്ക്. അള്ളാഹ്ക്ക് കടം കൊടുക്കാൻ മുസ്ലിം ജമാഅത്തിന്റെ ഖജനാവിൽ കാശുണ്ടോ? അള്ളാഹ്ക്ക് എങ്ങനെ കടം കൊടുക്കുക? അള്ളാന്റെ ആളുണ്ട് ഇവിടെ, ഓൽക്ക് കൊടുക്കണം. അതാണ് മുഹമ്മദുർ റസൂൽ, അതാണ് ഗൗസുൽ ആലം, അതാണ് മടവൂർ ശൈഖ്, അതാണ് യഹ്യൽ ബുഖാരി. എന്നിട്ട് ഹുലൂലുത്തിഹാദാണത്രേ. മഹ്ശറയിൽ വരുമ്പോ അള്ളാഹ് ചോദിക്കും, യബ്ന ആദം മരിൽതു ഫലം തഉദുനി, ഞാൻ രോഗിയായി കിടന്നിട്ട് ഇയ്യെന്തേ വന്നോക്കാഞ്ഞ്? യാ റബ്ബ് കൈഫ അഊദുക വഅൻത റബ്ബുൽ ആലമീൻ, നീ രോഗിയാവുകയോ? അപ്പൊ അള്ളാഹ് പറയും, ഈ എവിടുന്നാ നീച്ചു വരുന്ന? അന്ന അബ്ദി ഫുലാനൻ മരിദ ഫലം തഉദുഹു, എൻ്റെ ഒരു അടിമ ഉണ്ടായിരുന്നു അവിടെ, ആ അടിമ രോഗിയായിട്ട് ഈ പോയില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം. അപ്പൊ ഇതൊന്നും പഠിച്ചില്ല. അള്ളാഹുവിന്റെ ഖലീഫമാരായി, അള്ളാഹുവിന്റെ പ്രതിനിധികളായി ലോകത്ത് വരുന്ന മഹാരഥന്മാർ, അവരെ ബുദ്ധിമുട്ടിച്ചാൽ അള്ളാഹുവിനെ ബുദ്ധിമുട്ടിക്കലാണ്, അവരെ സ്നേഹിച്ചാലോ അള്ളാഹിനെ സ്നേഹിക്കലാണ്, അവർക്ക് വഴിപ്പെട്ടാൽ അള്ളാഹ്ക്ക് വഴിപ്പെടലാണ്. അവരിലൂടെ അള്ളാഹ് സംസാരിക്കുന്നു. അതായത് ലോകരോട് പറയേണ്ടത് അള്ളാഹ് അവരോട് പറയുന്നു, അവർ ലോകരോട് പറയുന്നു. അള്ളാഹു മുത്തക്കല്ലിമാകുന്ന രൂപമാണത്. ഇതൊന്നും മനസ്സിലാകാത്ത ശിശുക്കൾ മശായിഖന്മാരുടെ വാക്കുകളെ പിന്നെ വ്യാഖ്യാനിക്കാൻ ഇറങ്ങരുതെന്ന് ഇടക്ക് പറഞ്ഞതാ.